ഒരു കാര്യവും നമ്മൾ അനുഭവിച്ചാലല്ലാതെ നമുക്ക് എന്താണത് നമുക്ക് ഫീലാവില്ല. അനുഭവിക്കണം. നിങ്ങളൊക്കെ ഇപ്പോൾ രണ്ട് ദിവസങ്ങളിലായിട്ട് ടി വിയിലും പത്രത്തിലും മൊബൈൽ വഴിയൊക്കെ അറിയുന്നുണ്ടാവും അല്ലേ? ഒരു കൊച്ചു കുഞ്ഞിനെ, നാല് വയസ്സുകാരി കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് അമ്മ കൊന്നു കളഞ്ഞെന്ന്. അത് അമ്മയല്ല, അമ്മയെന്ന് പറയാൻ പറ്റത്തില്ല. അമ്മമാർ അല്ലെങ്കിൽ മനുഷ്യത്വമുള്ളവരാരും അങ്ങനെ ചെയ്യില്ല. ഇനി രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ വാർത്തയെന്ന് പറഞ്ഞാൽ നമ്മളെ ഞെട്ടിക്കുന്നതല്ല, കാരണം ഇപ്പോൾ നടന്നു വരുന്നതാണ്. പക്ഷേ ഞാൻ ആ കുഞ്ഞേറ്റ ആ സമയമേറ്റ പീഡനം, തന്നെ പീഡിപ്പിക്കുകയാണ്, തന്നെ എന്താണ് ശരീരത്തിൽ തൻ്റെ ശരീരത്തിൽ എന്തൊക്കെയോ ചെയ്യുകയാണ് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്തൊരു കുഞ്ഞിനെ, നാല് വയസ്സാണ് കുഞ്ഞിനെ സ്വന്തം അച്ഛൻ്റെ അനിയൻ കൊച്ചച്ഛൻ, അച്ഛനും കൊച്ചച്ഛനും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല അല്ലേ, പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതികഠിനമായ പീഡനം, തലേ ദിവസവും പീഡിപ്പിച്ചു എന്ന്. ഇപ്പോൾ ഞാൻ കുറേ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ചില ചില സോഷ്യൽ മീഡിയയിലെ രാജാക്കന്മാർ ഒക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഈ സ്ത്രീയെ ന്യായീകരിച്ചുകൊണ്ട്. അമ്മ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയാണത്രേ പുഴയിലെറിഞ്ഞു കളഞ്ഞത് ഈ നരാധമനിൽ നിന്ന്. അമ്മയ്ക്കറിയാം കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന്, കാരണം പ്രതി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്, സംഭവിച്ചു പോയി, തെറ്റ് പറ്റിപ്പോയി പറ്റിപ്പോയി അമ്മയ്ക്കറിയാം. അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ ഇവനെ അടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അമ്മ ഇന്നലെ ചാനലുകളിലെല്ലാം ഈ കൊച്ചച്ഛൻ അച്ഛനോട് ചേർന്നിരുന്ന് കരയുന്നത് കണ്ടു. അച്ഛൻ മാനസിക വിഷമത്തിനും അപ്പുറം അവരുടെ വീട്ട്, ഈ അമ്മയുടെ വീട്ടുകാരെ കുറ്റം പറയുകയാണ്. പക്ഷേ അമ്മയും ചേച്ചിയും കൂടെയാണ് സൈഡ് നിൽക്കുന്നത്. അങ്ങനെയൊക്കെ സത്യം പറഞ്ഞാൽ ഇവരുടെ ജീവിതം ഒരു സത്യം പറഞ്ഞാൽ ഒരു കുത്തഴിഞ്ഞ ജീവിതമാണ്. ഒരു ഒരു തരത്തിലും ആരോടും കൂറില്ലാത്ത കുറേ മനുഷ്യർ സംസാരിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നിയത്. നമ്മുടെയൊക്കെ ബന്ധങ്ങളിലും കുടുംബങ്ങളിലും ഒക്കെ അങ്ങനെയുള്ളവരുണ്ടാവാം ഇല്ലേ? പക്ഷേ ഒരച്ഛനും ഒരമ്മയും കുഞ്ഞുങ്ങളും അവരുടെ കുടുംബവും അവരെ എങ്ങനെ വളർത്തണം എന്നൊക്കെ ബോധവും ബുദ്ധിയും ഉള്ളവരാണെങ്കിൽ മനസ്സിലാക്കും. സ്വ ഇപ്പോൾ നല്ല അച്ഛന്മാർ, നല്ല സഹോദരന്മാർ, മാമന്മാർ, ഇതൊക്കെ നമ്മുടെ ഒക്കെ എന്താണ് പരിശുദ്ധമായ കാര്യങ്ങളാണ് നമ്മളൊക്കെ ചിന്തിക്കുമ്പോൾ. എല്ലാവർക്കും അങ്ങനെയൊന്നും അല്ല കേട്ടോ. മിക്ക ഇടങ്ങളിലും ഇപ്പോൾ ഈ ഒരു കേസ് പുറത്ത് വന്നപ്പോൾ ഇങ്ങനെ ഒരു കുട്ടി ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നു. പക്ഷേ ഇങ്ങനെ സം പുറത്ത് പറയാത്ത ഒരായിരം കേസുകളുണ്ടാവും. നിങ്ങൾക്കൊക്കെ അറിയാവോ എന്തോ, എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ ചിന്തിക്കണം. എൻ്റെ വീഡിയോയൊക്കെ കാണുന്നത് വെറും സാധാരണ എന്ന് വെച്ചാൽ വലിയ കണ്ടൻറ്റ് മോഹികളൊന്നും അല്ലാത്ത എന്നോട് സ്നേഹമുള്ള കുറച്ച് പേരെ കാണുള്ളൂ. അവരോടൊക്കെയാണ് ഞാൻ പറയുന്നത്. കുഞ്ഞുങ്ങളെ നന്നായിട്ട് അബ്യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ, നമ്മൾ അറിയുന്നില്ല. നിങ്ങൾ ദയവായി കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്കാക്കരുത്. അമ്മമാരോടാണ് അമ്മമാരോടാണ് കേട്ടോ, അമ്മമാരോട് മാത്രം. കാരണം അമ്മ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് പേടിയില്ലാതെ ഉറങ്ങാൻ പറ്റുന്ന, ഇരിക്കാൻ പറ്റുന്ന, ജീവിക്കാൻ പറ്റുന്ന ഒരിടമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അമ്മമാരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ നന്നായി ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അന്യ പുരുഷന്മാരും വീട്ടിലെ പുരുഷന്മാരുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. വീട്ടിലെ പുരുഷന്മാരെ നമുക്ക് മനസ്സിലാവും ഇല്ലേ? കുറേ നാൾ കൂടെ താമസിക്കുമ്പോൾ ഈ പുരുഷൻ അങ്ങനെ ഒരു വൃത്തികെട്ട ആളാണോ എന്ന് മനസ്സിലാവും, മനസ്സിലാവുക തന്നെ ചെയ്യും.
അല്ലാതെ ജീവിക്കുന്നവർ മൂഢസ്വർഗത്തിൽ ജീവിക്കുന്നവരാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മുടെ പുരുഷനെ, നമ്മുടെ വീട്ടിലെ ഭർത്താവിനെ അല്ലെങ്കിൽ അച്ഛനെ ഒക്കെ ആ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, തീർച്ചയായിട്ടും പറ്റും. ആ പറ്റില്ല എന്ന് പറയുന്നവർ എന്താണ് വേറെ ഏതോ ലോകത്താണ്, അത്രേ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ്, നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ എൻ്റെ വീട്ടിലുള്ള പുരുഷന്മാരെ എനിക്ക് വിശ്വാസമാണ്. എൻ്റെ വീട്ടിലുള്ള പുരുഷന്മാരെ എനിക്ക് എന്താണ് അവരെ ഞാൻ അങ്ങേയറ്റം വിശ്വ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഈ അങ്ങനെ അല്ലാത്ത കുടുംബങ്ങളിലെ പുരുഷന്മാരെ അല്ലെങ്കിൽ ഭർത്താവ് മോശമാണ് എന്ന് മനസ്സിലാക്കാത്ത ഭാര്യമാരൊന്നും അല്ല ഇപ്പോൾ ഉള്ളത്, ബുദ്ധിയൊക്കെ ഉള്ളവരാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് അത് മനസ്സിലാക്കാതെ കുഞ്ഞുങ്ങളെ കൂടി വിധേയമാക്കി അവർക്ക് വിധേയരാക്കുന്നത് എന്തിനാണ്? അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുക. ഈ അമ്മ ഈ കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും പോവുക, ഒരു ഷെൽട്ടറിൽ പോവുക, ഒന്ന് പോലീസിനെ വിളിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുക. അങ്ങനെയുള്ള എന്തെങ്കിലും ചെയ്യാതെ പുഴയിൽ എറിഞ്ഞ് കളഞ്ഞത്രേ. അതവരുടെ നിവർത്തികേടാണത്രേ. നാണമുണ്ടോ ഈ പറയുന്ന യൂട്യൂബ് യൂട്യൂബ് എനിക്ക് എന്താണ് പറയണമെന്ന് അറിയാൻ വയ്യ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഞാനൊരു ചാനലിൽ ഇങ്ങനെ തംബ്നെയിൽ കണ്ടാണ് ഞാൻ നോക്കിയിട്ട് ഈ വീഡിയോ ചെയ്യാൻ ഞാൻ വീഡിയോ ചെയ്യാനൊന്നും ഇരുന്നതല്ല. കാരണം ഇതൊന്നും നമ്മളൊന്നും പറഞ്ഞിട്ടൊന്നും യാതൊരുവിധ കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിലുള്ള പുരുഷന്മാരെ ആദ്യം നമ്മൾ പഠിക്കുക. അവർ അവർ ഏതെങ്കിലും രീതിയിൽ മോശമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ തീർച്ചയായും കുഞ്ഞുങ്ങളെ അവരിൽ നിന്ന് മാറ്റി നിർത്തുക തന്നെ വേണം. ഇനി പുരുഷ സ്ത്രീകളെയും സ്ത്രീകളെ എല്ലാ സ്ത്രീകളും നല്ലവരൊന്നും അല്ല കേട്ടോ. സ്ത്രീകളെ സ്ത്രീകളാണ് ഇവിടുത്തെ എല്ലാം എന്താണ് കൺട്രോൾ ചെയ്യുന്നതെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരമ്മയെന്ന് പറഞ്ഞ സ്ത്രീയാണ് ഒരു കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ് കളഞ്ഞത് കേട്ടോ. ആ കുഞ്ഞിനോട് ഒരമ്മയും ഒരച്ഛനും അവരുടെ കുടുംബവും എല്ലാം കൂടി ചേർന്ന് ചെയ്ത ക്രൂരത, അതിനെ സത്യം പറഞ്ഞാൽ സംരക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ കുഞ്ഞിനെ സൃഷ്ടിക്കരുത് അച്ഛൻ. അതാണ് അച്ഛൻ ചെയ്യേണ്ടിയിരുന്നത്. എനിക്ക് അച്ഛൻ പറയുന്നതിനോട് യാതൊരുവിധ യോജിപ്പുമില്ല കേട്ടോ. അച്ഛൻ ആരുടെയൊക്കെ പേരിൽ കുറ്റം കൊണ്ടൊക്കെയാണ്. എല്ലാത്തിനെയും പിടിച്ചിട്ട് കൂമ്പിനിടിക്കണം, കൂമ്പിനിടിച്ചിട്ട് സത്യം പറയിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മനസ്സിലുള്ളത് പറഞ്ഞുകൊണ്ട് തന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. മനസ്സിൽ അത്രയും ദേഷ്യമുണ്ടായി. ഞാനൊരു പോസ്റ്റായിട്ടൊക്കെ ഫേസ്ബുക്കിൽ എഴുതിയിട്ടാൽ മതി എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് വീഡിയോ ആയിട്ട് പറയണം. ഇതിപ്പോൾ പത്ത് പേര് കണ്ടാൽ എനിക്ക് അത്രയും മതി. പക്ഷേ എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറയുക തന്നെ ചെയ്യും. പഴയൊരു വീഡിയോയാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങൾ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ദീജ.